ഇപ്പൊ നിങ്ങൾക്ക് ബാപ്പാനും എത്ത് കിടക്കണില്ല, ഉമ്മാനോടൊന്നും പറയില്ല, ആളോടത്തൊന്നും ചിന്തിക്കാനില്ല. കാരണം നിങ്ങൾക്ക് നേരത്തെ വെച്ച് വിളമ്പി തന്നെങ്കിൽ നിങ്ങളമ്മ വേണ്ടി വരും. നിങ്ങൾക്ക് പോലും വണ്ടി ചാർജ് ചെയ്യണമെങ്കിൽ ആര് വേണ്ടി വരും? വാപ്പ വേണ്ടി വരും. ആരോഗ്യമുള്ള വാപ്പാരും ഉമ്മാരും ആകുമ്പോൾ അവരെ കൊണ്ട് ഉപകാരം ഉണ്ടാവും. കുറച്ച് കഴിഞ്ഞ് പത്ത് പതിനഞ്ച് കൊല്ലമൊക്കെ കഴിഞ്ഞ് പെണ്ണൊക്കെ കെട്ടി അങ്ങനെ എന്ത് ചെയ്തു, വരുമാനമൊക്കെ ഉണ്ടായാലും തുടങ്ങി നിങ്ങൾക്ക് കുട്ടികളായി. അപ്പം നിങ്ങൾ പറഞ്ഞാൽ കുട്ടികൾ കേൾക്കും. നിങ്ങളെ ചെലവിലാണ് ആര് കഴിയണത്? ഉമ്മയും ബാപ്പയും കഴിയണത്. അപ്പൊ പിന്നെ ബാപ്പയും നിങ്ങൾക്കൊരു ഭാരമാണ്. പിന്നെ ചന്നി വരും. ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെ പോലെ എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പൊ പിന്നെ അതും ഇതൊക്കെ പറയലോടും നമ്മൾ ചെയ്യുന്നത് ബാപ്പക്ക് പറ്റൂല. അപ്പൊ നമ്മൾ ചൊറി തിരിച്ച് ഒരു ഉപകാരം ഇതിനെ കൊണ്ടില്ല. നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ ഏറ്റവും പറഞ്ഞ ഏതാണ്? മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണം. അപ്പൊ എത്രയാണ് അതിന്റെ സ്ഥാനം? ആ പിന്നെ ഞാൻ ചോദിച്ചു, പിന്നെ ഏതാന്ന് ചോദിച്ചു.
قلت ثم أي؟ قال.
അൽ ജിഹാദ് ഫി സബീലില്ലാ, എൻ്റെ ജീവനും സ്വത്തും ഭാവിയും എല്ലാം പണയപ്പെടുത്തിയിട്ടുള്ള ജിഹാദ്. കാരണം ശത്രുവിന് മുമ്പിലേക്ക് ആയുധവുമായിട്ട് പോയാൽ തിരിച്ചു വരുന്നല്ല ഉറപ്പുണ്ടോ? ഒരു ഗ്യാരണ്ടി ഇല്ല. അപ്പൊ ആ ജിഹാദിന്റെയും അതിനേക്കാൾ ജീവാർപ്പണം നടത്തുന്ന ജിഹാദിനേക്കാൾ സ്ഥാനം ഏതിന് അള്ളാഹു തആല കൊടുത്തു? റസൂലുള്ളാഹി പറഞ്ഞു, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്നു. അപ്പൊ അതിന്റെ സ്ഥാനം മനസ്സിലാക്കണം. എന്നാണ് ഇപ്പൊ എന്നാണ് ഇങ്ങനെ പറയണത്. ഇല്ലെങ്കിൽ അത് കുട്ടിയൊക്കെ താജ്മഹൽ കാണാൻ പോയാൽ മതിയോ? തപ്പത് ചോദിച്ചു. അപ്പുറം പുറം പറഞ്ഞൊക്കെ നോക്കണം. അപ്പോഴാണ് മാതാപിതാക്കളെ വെയിറ്റ് എന്ത് ചെയ്യുക?